ഇന്ന് നല്ലൊരു സ്പെഷ്യൽ കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ വീഡിയോയിൽ കാണുന്നതിൽ ഏത് രണ്ട് ഗൗൺ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. കട്ടിംഗ് ഉള്ളതും കട്ടിംഗ് ഇല്ലാത്തതും എല്ലാം വരുന്നുണ്ട്. XL size വരെ സൂട്ടാവുന്നതും XXL size വരെ സൂട്ടാവുന്നതൊക്കെ ഉണ്ട്. ഇതിൽ ഏത് ഗൗണാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ ആ രണ്ടെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഡെൽറ്റ ക്രഷാണ് ഫാബ്രിക് വരുന്നത്. ലൈനിങ് ഉണ്ട് കേട്ടോ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്താൽ മാത്രമേ പ്രൊഡക്റ്റ് ഇവിടുന്ന് വിടാൻ പറ്റുള്ളൂ. നമ്മൾ ഇതിന്റെ കൂടെ തന്നെ മുൻപ് തീർന്നിരുന്ന പ്രൊഡക്റ്റൊക്കെ റീസ്റ്റോക്കും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ പ്രിൻറ്റും കൂടി ഇതിൽ കാണിക്കാം. ഈ ഒരു പ്രിൻറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ ബ്ലാക്കും മെറൂൺ ഷെയ്ഡൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ അതും കൂടി എടുക്കാം കേട്ടോ. നെക്സ്റ്റും അതുപോലെ ഇതിന്റെ ബ്രൗൺ ഷെയ്ഡ് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.